നമസ്കാരം. ഞാൻ സുരേഷ്, ഒരു അധ്യാപകനാണ്, ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ്. വായന ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എന്നും എന്തെങ്കിലും വായിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് വായിക്കാൻ ഭാഗ്യം കിട്ടിയത് ശ്രീ harisraj അവറുകളുടെ സത്യവേദസാരങ്ങൾ എന്ന ഗ്രന്ഥമാണ്. ഇത് ബൈബിളും ഖുറാനും ഉപനിഷത്തും പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതിലിന്ന് എന്നെ ഏറ്റവും ആകർഷിച്ചത് ദൈവത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത് വിജ്ഞാനമാകുന്നു. അപ്പം അത് ബൈബിളായാലും ഖുറാനായാലും വേദങ്ങളായാലും ഇതിലെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത് ദൈവവചനങ്ങളാകുന്ന വിജ്ഞാനമാണ്. നാഥൻ മനുഷ്യ സമൂഹങ്ങൾക്ക് അവകാശമായി കൽപ്പിച്ചു നൽകിയ ഈ അമൂല്യ നിയമങ്ങൾ, നാഥൻ എന്നതുകൊണ്ട് പ്രപഞ്ചനാഥനെയാണ്. ഈ പ്രപഞ്ചത്തിനൊരു നാഥനുണ്ട്. ആ നാഥൻ നമുക്കായിട്ട്, മനുഷ്യ സമൂഹത്തിനായിട്ട് കൽപ്പിച്ചു നൽകിയതാണ് ഈ അമൂല്യമായ ശ്രേഷ്ഠമായ നിയമങ്ങൾ. മനുഷ്യരെ അവ ജ്ഞാനം കൊണ്ട് നിറയ്ക്കുന്നു, വിജ്ഞാനം കൊണ്ട് നിറയ്ക്കുന്നു. വേദസാരങ്ങൾ മനുഷ്യരിൽ പ്രബോധനങ്ങളെ പ്രവഹിപ്പിക്കുന്നു, അറിവ് നമ്മളിലേക്ക് പകർത്തുന്നു, ഒഴുക്കുന്നു. വിജ്ഞാനത്തിൻ്റെ ഒരു ഒഴുക്ക് നമ്മളിലേക്കുണ്ടാവുന്നു. മനുഷ്യർ ജ്ഞാനത്തെ പൂർണ്ണമായി അറിഞ്ഞിട്ടില്ല. ജ്ഞാനത്തിൻ്റെ ആഴം ആരും അളന്നിട്ടുമില്ല. വിജ്ഞാനം ഒരു സാഗരം പോലെയാണ്. നാമെല്ലാം അതിൻ്റെ ഏതാനും കണികകൾ മാത്രമാണ് നമ്മുടെ ഒരു മനുഷ്യായുസിൽ നമുക്ക് ആർജിക്കാൻ കഴിയുന്നത്. വിജ്ഞാനം സമുദ്രത്തെക്കാൾ വിശാലമാകുന്നു. വിജ്ഞാനത്തിൻ്റെ പ്രബോധനങ്ങൾ ആഴമേറിയവയാണ്. ആഴവും പരപ്പുമുള്ളതാണ് വിജ്ഞാനം. നദികളിൽ നിന്നും വരുന്ന തോടുകൾ പോലെ അത് മനുഷ്യരാകുന്ന തോട്ടങ്ങളെ നനയ്ക്കുന്നു. ഇവ നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ വിജ്ഞാന ദാഹത്തെയും ശമിപ്പിക്കാൻ ഇത്തരം വചനങ്ങൾ, ഇത്തരം ഗ്രന്ഥങ്ങൾ സഹായിക്കട്ടെ എന്നാശിക്കുന്നു.